ഫുഡിൻ്റെ പൈസ ആണെങ്കിൽ കൂടി ഹോസ്റ്റൽ വാടക കൊടുക്കാനാണെങ്കിൽ കൂടി മൊത്തത്തിൽ ഇപ്പോൾ കടത്തിലാണ് നിൽക്കണത് തന്നെ.
ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നത് ഭയങ്കര ഒരു ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങളിവിടെ നിന്ന് പോകുന്നതും തന്നെ.
അത് തന്നെ മറ്റുള്ള പിള്ളേരെല്ലാം പൈസ കൊടുത്ത് പഠിക്കുന്നുണ്ട്, നമ്മൾ മാത്രം കൊടുക്കുന്നില്ല എന്നൊരു ചിന്തയിലേക്ക് എത്തും. ചിന്തയിലേക്ക് എത്തുമ്പോൾ സ്വയമേ അവർ പഠിത്തം നിർത്തി പോകാന്നുള്ള രീതിയിലേക്ക് പോകും.
ഒന്നാം ക്ലാസ്സിൽ സ്കൂളിലെത്തുന്ന എസ് ടി വിഭാഗത്തിൽപ്പെട്ട പല കുട്ടികളും പിന്നീട് സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ടായി പോകുന്ന കാഴ്ചയാണ് കേരളം വർഷങ്ങളായിട്ട് കാണുന്നത്. ഇങ്ങനെ ഡ്രോപ്പ് ഔട്ടായി പോകുന്നതിനെ നമ്മൾ ഡ്രോപ്പ് ഔട്ട് സിൻഡ്രം എന്ന് വരെ വിളിക്കാറുണ്ട്. എന്നാൽ അത്തരം സാഹചര്യങ്ങളെല്ലാം മറികടന്ന് പലതരം സ്ട്രഗിളുകളിലൂടെ മുന്നോട്ട് വന്നാണ് ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് കുട്ടികളെത്തുന്നത്, പ്രത്യേകിച്ച് എസ് ടി കുട്ടികൾ. എന്നാൽ പഠിക്കാൻ വന്ന വിദ്യാർത്ഥികൾ എന്താണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്? അവർ എന്ത് തരം ജീവിത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്? സർക്കാർ കണക്ക് പ്രകാരം ഇരുന്നൂറ്റി ഇരുപത് കോടിയാണ് ഇ ഗ്രാൻഡ് ഇനത്തിൽ തന്നെ എസ് ടി എസ് സി വിദ്യാർത്ഥികൾക്ക് കൊടുക്കാനുള്ളത്.
ഞാനിപ്പോൾ തേർഡ് ഇയർ ആയല്ലോ. തേർഡ് ഇയർ ആയിട്ടും ഞങ്ങൾക്ക് ഇപ്പോൾ കോളേജിൽ ഇപ്പോൾ ഇന്നും കൂടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു എക്സാം ഫീസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. അതായത് എക്സാം ഫീസും സെം ഫീസും അടയ്ക്കണമായിരുന്നു, എന്നാൽ മാത്രമേ എക്സാം എഴുതാൻ പറ്റുള്ളൂ. ഇപ്പോൾ സിക്സ് സെം എത്തി, ലാസ്റ്റാണ്. ലാസ്റ്റായിട്ട് ഞങ്ങൾ ഫീസ് അടച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കോളേജിൽ നിന്ന് വിളിച്ചായിരുന്നു. ഞങ്ങളുടെ ഫീസിൻ്റെ ഇതും കൂടി കഴിഞ്ഞാൽ അതിന് രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഫൈൻ കൂടും, അഞ്ഞൂറ് ആയിരം ഫൈൻ കൂടും. അതിന് മുമ്പേ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് റിക്വസ്റ്റ് എഴുതി കൊടുത്തത്. ഫീസ് അങ്ങനെ മൊത്തത്തിലൊന്നും അടച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞങ്ങൾ അടച്ചത് അടച്ചെന്ന് പറയുമ്പോൾ ഫസ്റ്റ് സെമ്മിൻ്റെ മറ്റോ പകുതി പൈസ മാത്രം വന്നായിരുന്നു. ഏകദേശം പന്ത്രണ്ടായിരം രൂപ മാത്രം, അത് മാത്രമേ വന്നുള്ളൂ. പിന്നെ ഒന്നും വന്നിട്ടില്ല സിക്സ് സെം എത്തിയിട്ടും.
വന്ന വർഷത്തിൽ ഞങ്ങൾക്ക് നാലായിരം രൂപ കിട്ടിയിരുന്നെങ്കിലും ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ e-grantz ഒന്നും കിട്ടുന്നില്ല. പെൻഡിങ് ആയിട്ട് തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. e-grantz സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോഴും അത് ഫുള്ളും പെൻഡിങ് ആയി കിടക്കുന്നു. പിന്നെ ഓഫീസിൽ പോയിട്ട് അന്വേഷിക്കുമ്പോൾ അവർ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരൂ, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരൂ, ഒരു വൈകുന്നേരം വരെയൊക്കെ ഞങ്ങളിങ്ങനെ നിൽക്കും, ശരിയാവുമോ ഇല്ലയോ എന്ന് വെച്ചിട്ട്. എന്നിട്ട് അവർ പറയും നാളെ വാ എന്ന് പറഞ്ഞ് അവർ ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നീണ്ടു പോകുന്നതല്ലാണ്ട് അതിനുള്ളൊരു ഇത് കാണിക്കുന്നില്ല. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ അവിടെയൊക്കെ പോയി ഞങ്ങൾ സമരം ചെയ്തിട്ടും അതിന് ഒരു ഫലം പോലും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
റെസ്പോൺസിബിലിറ്റി ഏറ്റവും കൂടുതൽ അവർക്കാണുള്ളത്. കാരണം എന്താ പറയുക, നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു വിഭാഗം കൂടിയാണ്. ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നത് ഭയങ്കര ഒരു ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്താ പറയുക, എവിടെന്നെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി അടക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ എല്ലാവരുടെയും എന്താ പറയുക, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒരുപോലെ ആയിരിക്കില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നും കടം വാങ്ങിയിട്ടൊക്കെ ആയിരിക്കും എക്സാം ഫീസും മറ്റും കാര്യങ്ങളൊക്കെ അടക്കേണ്ടി വരുന്നത്. അപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഇതിനൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. കാരണം നമ്മൾ എല്ലാം എന്താ പറയുക, സഫർ ചെയ്ത് നിൽക്കേണ്ട ആൾക്കാരൊന്നുമല്ല. നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് ചോദി ചോദ്യം ചോദിക്കാൻ തുടങ്ങണം. ഇതൊരു അവതാര്യമായിട്ട് അവർ കണക്കാക്കുന്നതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും ഡിഗ്രേഡ് ചെയ്യപ്പെടുന്നത്. പിന്നെ ഉള്ളത് ഹോസ്റ്റൽ അലവൻസിനെ പറ്റിയിട്ടാണ്. അതായത് ഹോസ്റ്റൽ അലവൻസ് എന്നുള്ളത് നമുക്ക് മൂവായിരം രൂപയാണ് ഇപ്പോഴുള്ളത്. പക്ഷേ ഈ മൂവായിരം കിട്ടിയിട്ട് നമുക്കൊരു കാര്യമില്ല. നമുക്ക് വേണ്ടത് ഒരു എന്താ പറയുക, നമ്മളത് മൂന്ന് വർഷമായിട്ട് എന്താ പറയുക റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് കാലാനുസൃതമായിട്ട് വർദ്ധിപ്പിക്കണം എന്നുള്ളത്. പക്ഷേ എന്നിട്ട് അവരൊരു ആക്ഷൻ എടുക്കാൻ തയ്യാറാവുന്നില്ല. നമ്മുടെ ഫണ്ട് നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഒരു എന്താ പറയുക, എസ് സി എസ് ടി കുട്ടികൾക്ക് സർവേ ചെയ്യാൻ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഫിനാൻഷ്യലി വരുമ്പോൾ നമ്മുടെ അടുത്തൊന്നും ഇല്ലയെന്നറിയാമല്ലോ. എന്നിട്ടും കൂടി നമ്മളിത് പഠിക്കുന്നുണ്ട്, ഒന്നും കൊടുക്കാണ്ട് നമ്മൾ പഠിക്കുന്ന ഒരു ഇഷ്യൂ നമ്മളെ മനസ്സിൽ വരും. മറ്റുള്ള കുട്ടികളിൽ നിന്നും വേറിട്ടായിരിക്കും നമ്മുടെ ക്ലാസ് ക്ലാസ്സിലാണെങ്കിൽ കൂടി നമ്മുടെ ഗ്രൂപ്പിനകത്ത് ഇങ്ങനെ ഒരു റെഡ് മാർക്കിൽ നമ്മുടെ പേരിങ്ങനെ കാണും, ഫീസ് അടയ്ക്കാത്തതിൻ്റെ ഒരു പേരിലായിട്ട്. അപ്പോൾ ടി സിൻ്റെ ഒരു ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ കൂടി ഞങ്ങളുടെ ഞാൻ പറഞ്ഞ് ഞങ്ങൾക്ക് ടി സി കിട്ടുമോ എന്ന് ചേച്ചി പറഞ്ഞ് നിങ്ങൾക്കിങ്ങനെ ഡ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യത്തിൽ അറിയാൻ പാടില്ല എന്നാണ് അവർ തന്നെ പറയണത്. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പഠിത്തത്തെ ബാധിക്കുക തന്നെ മാനസികമായിട്ട് തന്നെ നമ്മൾ ഡള്ളായി പോകുമല്ലോ.
ഏഴായിരം രൂപ കൊടുക്കാനില്ലാത്തതിനാൽ പല കോളേജുകളിലെയും ഹോസ്റ്റലുകളിൽ ഈ വിദ്യാർത്ഥികൾക്ക് പ്രവേശനമില്ല.
ഹോസ്റ്റൽ അലവൻസ് ആയാലും ഇതുവരെയായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല. ഹോസ്റ്റൽ സൗകര്യം കിട്ടാത്തതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ മാറി താമസിക്കുന്നതുകൊണ്ട് തന്നെ ഹോസ്റ്റൽ അലവൻസ് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പോൾ ഹോസ്റ്റലും ഇങ്ങനെ കടത്തിലാണ് പോണത്. അപ്പോൾ എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്കിങ്ങനെ ഫുഡ് എത്തിക്കുന്നതാണെങ്കിലും ഹോസ്റ്റലിലെ വാടകയ്ക്കുള്ള അതിൻ്റെ ആൾക്കാർക്കാണെങ്കിലും കൂടി സംസാരിക്കണ്ടേ, ഇങ്ങനെ പൈസ കിട്ടുമ്പോൾ തരാം പൈസ കിട്ടുമ്പോൾ തരാമെന്ന്. മൊത്തത്തിൽ കടത്തിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് തന്നെ.
ഞങ്ങളുടെ ഇതിൽ കോളനികളിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പഠനം നിർത്തിയിട്ടും അതിൽ നിന്നൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ആയിട്ടാണ് ഒരുപാട് കുട്ടികൾ മുന്നോട്ട് വരുന്നത്. അപ്പോൾ അവരെ മുൻ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത് ഈ ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്.